ഓം ശ്രീ മഹാദേവ്യൈ നമഃ. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇന്ന് എൺപത്തിനാലാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇന്ന് എണ്ണൂറ്റി തൊണ്ണൂറ് മുതൽ എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് വരെയുള്ള എട്ട് നാമങ്ങളുടെ അർത്ഥവും വ്യാ വിശദമായ വ്യാഖ്യാനവുമാണ് പറയുന്നത്. നാമം എണ്ണൂറ്റി തൊണ്ണൂറ് വിശ്വഗ്രാസ. ഓം വിശ്വഗ്രാസായൈ നമഃ. വിശ്വ അധികം ഗ്രാസ എന്ന് പദം പിരിക്കാം. വിശ്വത്തെ ഗ്രസിക്കുന്നവൾ. ഗ്രസിക്കുക എന്നാൽ വിഴുങ്ങുക എന്നാണ് അർത്ഥം. ഇതിനോടകം നാം മനസ്സിലാക്കിയിട്ടുണ്ട്, കൽപ്പാന്തകാലത്തിൽ രുദ്രൻ്റെ താണ്ഡവ നൃത്തത്തിന് ശേഷം മഹാപ്രളയമാണെന്ന്. ആ സമയത്ത് ദേവിയൊഴികെ പ്രപഞ്ചത്തിൽ ഒന്നും അവശേഷിക്കുന്നില്ല. തൻ്റെ സൃഷ്ടി തന്നെയായ ഈ ചരാചര പ്രപഞ്ചങ്ങളെ, അതായത് വിശ്വങ്ങളെ സൂക്ഷ്മരൂപത്തിലാക്കി തൻ്റെ ഉള്ളിൽ ദേവി സൂക്ഷിക്കുന്നു. തൻ്റെ ഉള്ളിലേക്ക് വിശ്വത്തെ മുഴുവൻ ലയിപ്പിക്കുന്നു. എഴുന്നൂറ്റി അൻപത്തി രണ്ടാമത്തെ നാമം മഹാഗ്രാസ എന്നാണല്ലോ. അതിൽ മഹാകാളിയായി അവതരിച്ച ദേവി ചണ്ഡമുണ്ടന്മാരെയും രാക്ഷസ സൈന്യത്തെയും രഥങ്ങൾ, കുതിരകൾ എന്നിവയോടൊപ്പം ഗ്രസിച്ചതായി, അതായത് ഭക്ഷിച്ചതായി ദേവി മഹാത്മ്യത്തിൽ പറയുന്നു. ബ്രഹ്മസൂത്രത്തിൽ അധ ചരാചരഗ്രഹണാത് എന്ന് പറയുന്നു. ചരങ്ങളും അചരങ്ങളുമായ സർവതും ഭഗവാന്റെ ഭക്ഷണമാണെന്നാണ് പറയുന്നത്. കഠോപനിഷത്തിൽ ഒന്നാം അധ്യായത്തിൽ രണ്ടാം വല്ലി ഇരുപത്തി അഞ്ചാം മന്ത്രത്തിൽ ബ്രാഹ്മണരും ക്ഷത്രിയരും ആർക്കാണോ ഭക്ഷണമായി ഭവിക്കുന്നത്, മരണം ഒഴിച്ചുകൂട്ടാനുള്ള കറിയായി ഭവിക്കുന്നുവെന്നും ആ ആത്മാവ് ആരാണെന്നോ എവിടെയെന്നോ ആരറിയുന്നു എന്നും പറയുന്നു. യസ്യ ബ്രഹ്മ ച ക്ഷത്രം ച ഉഭേ ഭവത ഓദനഃ മൃത്യുരസ്യോപസേചനം ക ഇഥാ വേദ യത്ര സ. സൃഷ്ടി, സ്ഥിതി, സംഹാരം എന്നീ മൂന്ന് പ്രക്രിയകളിൽ സംഹാരത്തെയാണ് വിശ്വഗ്രാസ എന്ന നാമം സൂചിപ്പിക്കുന്നത്. നാമം എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒന്ന് വിദ്രുമാഭ. ഓ വിദ്രുമാഭായൈ നമ. വിദ്രുമ അധികം ആഭ എന്ന് പദം പിരിക്കാം. വിദ്രുമമെന്നാൽ പവിഴം, ആഭ എന്നാൽ ശോഭ. അപ്പോൾ പവിഴകാന്തി, അതായത് പവിഴത്തിൻ്റെ ശോഭയുള്ളവൾ എന്നാണ് നാമത്തിൻ്റെ അർത്ഥം.
ദേവിയുടെ സ്ഥൂലരൂപവർണ്ണനയാണ് ഈ നാമത്തിൽ. ദേവിയുടെ ശരീരത്തിൻ്റെ പാടലദ്യുതി ഈ നാമം സൂചിപ്പിക്കുന്നു. വിദ്രുമാഭ എന്നതിനെ വിദ് അധികം ദ്രുമ അധികം ആഭ എന്നും പിരിച്ചു പറയാം. വിദ് എന്നാൽ വിദ്യ അഥവാ ജ്ഞാനം, ദ്രുമം എന്നാൽ വൃക്ഷം, ആഭ എന്നാൽ ശോഭ. ഈ പദച്ഛേദം സ്വീകരിച്ചാൽ ദേവി ജ്ഞാനമാകുന്ന വൃക്ഷത്തിൻ്റെ രൂപത്തിൽ ശോഭിക്കുന്നു അഥവാ സ്ഥിതി ചെയ്യുന്നു എന്നർത്ഥം. ഒരു മരത്തിൽ നിന്നും മറ്റു മരങ്ങൾ ഉണ്ടാകുന്നതുപോലെ വിദ്യ അഥവാ ജ്ഞാനം ഒരു ഗുരുവിൽ നിന്നും പല ശിഷ്യന്മാരിൽ ചെന്നെത്തുന്നു. ജ്ഞാനത്തെ അതുകൊണ്ട് വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നു. നാമം എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വൈഷ്ണവീ. ഓം വൈഷ്ണവ്യൈ നമഃ. വിഷ്ണു ശക്തി രൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നാണ് നാമത്തിൻ്റെ അർത്ഥം. വൈഷ്ണവ എന്നാൽ വിഷ്ണുവിനെ സംബന്ധിച്ചത്, ഈ എന്നാൽ ശ്രീ ഭഗവതി. അപ്പോൾ വിഷ്ണുവിൻ്റെ ശക്തി രൂപത്തിലുള്ളവൾ എന്ന് അർത്ഥം. ശുംഭനിശുംഭന്മാരെ വധിക്കാനായി ദേവി അവതരിച്ചപ്പോൾ യുദ്ധത്തിൽ ദേവിയെ സഹായിക്കാനായി നിരവധി ദേവന്മാരുടെയും ദേവതമാരുടെയും ശക്തികൾ പങ്കുചേർന്നു. അതിലൊരു ശക്തിയാണ് വൈഷ്ണവി ദേവി. ഇന്ദ്രൻ്റെ ശക്തിയായ ഇന്ദ്രി, നരസിംഹശക്തിയായ നാരസിംഹി തുടങ്ങിയ ദേവതമാരെ പോലെ വിഷ്ണുവിൻ്റെ ശക്തിയായ വൈഷ്ണവീ ദേവിയും അവതരിച്ചു. സപ്തമാതാക്കളിൽ ഒരാളായ വൈഷ്ണവീ ദേവി വിഷ്ണുവിൻ്റെ ശക്തിരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നു. ശംഖചക്രഗദാ ശാർംഗഗൃഹീത പരമായുധേ പ്രസീത വൈഷ്ണവീരൂപേ നാരായണി നമോസ്തുതേ എന്ന് ദേവി മാഹാത്മ്യത്തിലെ നാരായണി സ്തുതിയിൽ പറയുന്നു. ശ്ലോകം പതിനഞ്ച്. വിഷ്ണു ശക്തിയായ വൈഷ്ണവീ ദേവിയെ വിഷ്ണുവിൻ്റെ ആയുധങ്ങൾ ധരിച്ചവളായി സ്തുതിക്കുന്നു. പാഞ്ചജന്യം എന്ന ശംഖം, സുദർശന ചക്രം, കൗമോദകി എന്ന ഗദ, ശാർംഗം എന്നു പേരുള്ള വില്ല് എന്നീ വിഷ്ണുവിൻ്റെ ആർക്കും തടുക്കാനാവാത്ത പരമായുധങ്ങൾ ദേവി ഗ്രഹിച്ചിരുന്നു. ലോകരക്ഷയ്ക്കായാണ് വൈഷ്ണവീ ശക്തി പ്രത്യക്ഷയായത്. ശ്ലോകം നാലിലും ദേവിയുടെ വൈഷ്ണവീ രൂപത്തെ സ്തുതിക്കുന്നു. ത്വം വൈഷ്ണവീ ശക്തിരനന്തവീര്യ വിശ്വസ്യ ബീജം പരമാസിമായ സമോഹിതം ദേവി സമസ്തമേതത് ത്വം വൈ പ്രസന്നാഭുവി മുക്തിഹേതുഃ.
ജന്മ ജഗന്മാതാവായ ദേവി അനന്തവീര്യയായ വൈഷ്ണവി ശക്തിയും പ്രപഞ്ചത്തിന് കാരണമായ സൃഷ്ടിശക്തിയുമാണ്. പരമമായ മായയും മുക്തിദായിനിയും ദേവി തന്നെയാണ്. ദേവി പുരാണത്തിലും ദേവിയെ വൈഷ്ണവി ശക്തിയായി സ്തുതിക്കുന്നു. ശംഖചക്രഗദാ ധത്തേ വിഷ്ണുമാതാ തഥാരിഹ വിഷ്ണുരൂപാധവാ ദേവി വൈഷ്ണവി തേന ഗീയതേ എന്ന്. വൈഷ്ണവി എന്ന നാമത്തിന് വിഷ്ണുവിനെ സൃഷ്ടിച്ചവളെന്നും ഒരു വ്യാഖ്യാനം കാണുന്നുണ്ട്. നാമം എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് വിഷ്ണുരൂപിണി. ഓം വിഷ്ണുരൂപിണ്യൈ നമഃ. വിഷ്ണു അധികം രൂപിണി എന്ന് പദം പിരിക്കാം. വിഷ്ണുവിൻ്റെ സ്വരൂപം സ്വീകരിച്ചവളെന്ന് നാമത്തിനർത്ഥം. മുൻ നാമത്തിൽ പറഞ്ഞതുപോലെ ദേവീ പുരാണത്തിൽ ശംഖ്, ചക്രം, ഗദ എന്നിവ ധരിച്ച ദേവിയെ വിഷ്ണുരൂപിണിയായി സ്തുതിക്കുന്നു. വിഷ്ണു ഭഗവാനെ പോലെ ദേവി ശത്രുക്കളെ നിഗ്രഹിക്കുന്നു. മാമൈവ പൗരുഷം രൂപം ഗോപികാ ജനമോഹനം ദേവി ബ്രഹ്മാണ്ഡ പുരാണത്തിൽ പറയുന്നു. ഗോപികമാരെ മോഹിതരാക്കുന്ന ആ പുരുഷരൂപവും ഞാനാണെന്ന്. ഇതിൽ തന്നെ വിഷ്ണു ഭഗവാൻ പറയുന്നു, ആദ്യാശക്തിർ മഹേശസ്യ ചതുർത്ഥ ഭിന്ന വിഗ്രഹ ഭോഗേ ഭവാനി രൂപാസ ദുർഗാരൂപാച സങ്കരേ കോപേ ച കാളികാരൂപ പും രൂപാച മദാത്മിക. ആദ്യയായ മഹേശശക്തി നാലു ഭിന്ന രൂപങ്ങൾ സ്വീകരിക്കുന്നു. ഭോഗരൂപത്തിൽ ഭവാനിയായും യുദ്ധത്തിൽ ദുർഗാദേവിയായും കോപത്തിൽ കാളിയായും പുരുഷരൂപത്തിൽ വിഷ്ണുവായും. എൻ്റെ സ്ത്രീരൂപം ആദിശക്തിയായ ആ ദേവി തന്നെയാണ്, വിശ്വം നിറഞ്ഞു നിൽക്കുന്ന ആ വിഷ്ണുരൂപിണി. വിഷ്ണു പുരാണത്തിലും ദേവിയുടെ പുരുഷരൂപത്തെക്കുറിച്ച്, അതായത് വിഷ്ണു രൂപത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ഇതേ അർത്ഥം വരുന്ന മറ്റൊരു ശ്ലോകം വ്യാഖ്യാനങ്ങളിൽ കാണുന്നുണ്ട്. കദാചിത് ലളിതേശാനി പും രൂപാ കൃഷ്ണവിഗ്രഹ ഏകൈവ ശക്തി പരമേശ്വരസ്യ ഭിന്നാ ചതുർത്ഥ വിനിയോഗകാലേ ഭോഗേ ഭവാനി പുരുഷേതു വിഷ്ണുകോപേ കാളി സമരേ ച ദുർഗ. കൂർമ്മപുരാണത്തിൽ ഹിമവാൻ ശ്രീദേവിയെ ഇങ്ങനെ സ്തുതിക്കുന്നു. സഹസ്രമൂർധാനം അനന്തശക്തിം സഹസ്രബാഹും പുരുഷം പുരാണം ശയാനമബ്ധൗ ലളിതേ തവൈവ നാരായണാഖ്യം പ്രണതോസ്മി രൂപം.
ആയിരം ശിരസ്സുകളുള്ളതും അനന്തമായ ശക്തിയുള്ളതും ആയിരം കൈകളോടു കൂടിയതും പുരാണ പുരുഷ രൂപത്തിലുള്ളതും പാലാഴിയിൽ ശയിക്കുന്നതുമായ നിന്റെ നാരായണാഖ്യമായ രൂപത്തെ ഞാൻ പ്രണമിക്കുന്നു എന്ന് ദേവിയെ ഹിമവാൻ വർണ്ണിച്ച് സ്തുതിക്കുന്നു. കൂർമ്മപുരാണത്തിൽ ഒരു കഥയുണ്ട്. ശിവഭഗവാൻ മങ്കണകൻ എന്ന മുനിയെ, ഈ മുനി വായുഭഗവാന്റെയും സുകന്യയുടെയും പുത്രനാണെന്ന് ശ്രീ മഹാഭാരതം ശല്യപർവത്തിൽ മുപ്പത്തി എട്ടാം അധ്യായം അൻപത്തി എട്ടാം ശ്ലോകത്തിൽ കാണുന്നു. ഈ മുനിയെ തൻ്റെ വിശ്വരൂപം കാണിച്ചപ്പോൾ അങ്ങയുടെ എല്ലാ വശങ്ങളിലും കാണുന്ന ഭയാനക രൂപം എന്താണ്, ആരാണ് ആരാണ് അങ്ങയുടെ വശത്ത് തിളങ്ങി നിൽക്കുന്ന ആ സ്ത്രീരൂപം എന്നെല്ലാം ചോദിച്ചു. ഭഗവാൻ തൻ്റെ മഹത്വം വിവരിച്ചു കൊടുത്ത ശേഷം തൻ്റെ കൂടെയുള്ളത് സ്ത്രീരൂപം ത്രിഗുണസ്വരൂപയായ, അതായത് സത്വരജ തമോ ഗുണങ്ങളോടുകൂടിയ പരമോന്നതയായ മായയും പ്രകൃതിയുമാണെന്ന് പറഞ്ഞു. ഈ പ്രപഞ്ചത്തിൻ്റെ തന്നെ ഗർഭപാത്രമാണവൾ, അതായത് പ്രപഞ്ചത്തിൻ്റെ തന്നെ മാതാവാണവൾ എന്ന് ഭഗവാൻ പറഞ്ഞു. ഈ പ്രപഞ്ചത്തെ തൻ്റെ മായാശക്തിയാൽ പുരുഷരൂപം സ്വീകരിച്ച് അവൻ ആശയക്കുഴപ്പത്തിലാക്കുന്നുവെന്നും ഭഗവാൻ പറഞ്ഞു. വിശ്വത്തെ അറിയുന്നവനാണ് അവൻ, പരമോന്നതനായ നാരായണൻ. പ്രകടമല്ലാത്തതും അനിയന്ത്രിതവും നിയന്ത്രീയവുമായ മായയുടെ രൂപം ധരിച്ചവൻ എന്ന് വേദങ്ങൾ പറയുന്നതായി ഭഗവാൻ പറഞ്ഞു. മമ സാ പരമാമായ പ്രകൃതി ത്രിഗുണാത്മിക പ്രോച്യത്തെ മുനിഭിശക്തിർ ജഗത് യോനി സനാതനി സ ഏവ മായായ വിശ്വം വ്യാമോഹയതി വിശ്വവിത് നാരായണ പരോ വ്യക്തോ മായാരൂപ ഇതി ശ്രുതി. സനത്കുമാര സംഹിതയിൽ ജനാർദ്ദനൻ തൻ്റേതെന്ന പോലെ ദേവിയുടെ രൂപത്തിലും കൂടിയാണെന്നും ദമ്പതിമാരായ ഒരാളെ തന്നെ രണ്ട് രൂപത്തിൽ ആരാധിക്കുന്നുവെന്നും പറയുന്നു. ഏവം ദേവ്യാത്മനാ സ്വേന രൂപേണ ച ജനാർദ്ദന ദാമ്പത്യോരേക ഗായത്വാദ ഏക ഏവ ദ്വിതാർച്ചിത എന്ന ബൃഹത് പരാശര സ്മൃതിയിൽ യാതൊരുവൻ ദുർഗ, കാത്യായനി, വാഗ്ദേവത എന്നിവരെ സന്തോഷത്തോടുകൂടി ആരാധിക്കുന്നുവോ അവർക്ക് വിഷ്ണുലോകം പ്രാപിക്കാൻ കഴിയുന്നുവെന്ന് പറയുന്നു.
ദുർഗാം കാത്യായനി ചൈവ യജൻ വാഗ്ദേവതാമപി ചേതസാ സുപ്രസന്നേനെ വിഷ്ണുലോകം അവാപ്നുയത് എന്ന്. പത്മപുരാണത്തിൽ ഇപ്രകാരം കാണുന്നു: യാതൊരുവൻ ചണ്ഡികാദേവിയെ കരിമ്പിൻ നീരിൽ നീരാടിക്കുകയും ഒരു സ്വർണത്തേരിൽ ഇരുത്തുകയും ചെയ്യുന്നുവോ അവൻ മരണശേഷം വിഷ്ണു ഭഗവാന്റെ സാമീപ്യം അനുഭവിക്കുന്നു എന്ന്. ചണ്ഡികാം സ്നപയേത് യസ്തു ഇക്ഷവേണ രസേന ച സൗ പരിണേജന യാനേന വിഷ്ണുനാ സഹമോദതേ. ആദിത്യ ശിവപുരാണങ്ങൾ ഇപ്രകാരം പറയുന്നു: ഭഗവാന്റെ ഒരു വശത്ത് ബാലയായ പാർവതിയും ഭഗവാന്റെ തന്നെ അംശമായ ഹരിയും വസിക്കുന്നു. യാ തസ പാർശ്വഗ ബാലാ സ പാർവത്യംശജോ ഹരി എന്ന്. വാമനപുരാണത്തിൽ ഇപ്രകാരം പറയുന്നു: മാഘമാസത്തിലെ പൗർണമി ദിവസം വിധിവിഹിതമായി ആര് ശ്രീദേവിയെ ആരാധിക്കുന്നുവോ അവർക്ക് അശ്വമേധയാഗം ചെയ്ത ചക്രവർത്തിക്ക് ലഭ്യമാകുന്ന നേട്ടങ്ങളെല്ലാം ലഭിക്കുന്നുവെന്നും മരണാനന്തരം അവർ വിഷ്ണുലോകത്ത് തിളങ്ങുകയും ചെയ്യുന്നുവെന്നും പറയുന്നു. പൗർണമാസ്യാം തു യോ മാഘേ പൂജയേത് വിധിവാ ശിവാം സൂക്ഷ്മമേധം അവാപ്നോതി വിഷ്ണുലോകേ മഹീയതേ എന്ന്. വിഷ്ണുവും ദേവിയും രണ്ടല്ല, ഒരാളുടെ രണ്ട് രൂപങ്ങളാണെന്ന് മനസ്സിലാക്കാം. നാമം എണ്ണൂറ്റി തൊണ്ണൂറ്റി നാല് അയോനി. ഓം അയോനയേ നമഃ. ആ അധികം യോനി എന്ന പദം പിരിക്കാം. യോനി എന്നാൽ ഉത്ഭവസ്ഥാനം, കാരണം എന്നിങ്ങനെ അർത്ഥം. അയോനി എന്നാൽ ഉത്ഭവസ്ഥാനം ഇല്ലാത്തവൾ. ദേവി മറ്റൊന്നിൽ നിന്നും ഉണ്ടായതല്ലാത്തതിനാൽ ദേവിക്ക് ഉത്ഭവസ്ഥാനമില്ല, കാരണവുമില്ല. ദേവി എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയാനാവില്ല. സർവതിൻ്റെയും ആദ്യ കാരണം ദേവിയാണ്. യോനിഷ്ഠ ഇന്ദ്രാസ് നിഷതേ അകാരി. ഇന്ദ്രാ, ഞാൻ നിങ്ങൾക്കൊരു വാസസ്ഥാനം കണ്ടെത്തി എന്ന് ശ്രുതി. ആ അധികം യോനി എന്ന പദം പിരിക്കുമ്പോൾ ആ എന്നാൽ വിഷ്ണു, യോനി എന്നാൽ കാരണം, ഉത്ഭവസ്ഥാനം, മാതാവ് എന്നെല്ലാം അർത്ഥം. അപ്പോൾ വിഷ്ണുവിൻ്റെ മാതാവ് എന്നർത്ഥം. ദേവിക്ക് ജന്മസ്ഥലമായിട്ടോ കാരണമായിട്ടോ ഒന്നും ഇല്ലാത്തവളാണ്. ത്രിമൂർത്തികളും ദേവിയിൽ നിന്നാണ് ഉത്ഭവിച്ചതെന്ന് വ്യാഖ്യാനം കാണുന്നു. നാമം എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ച് യോനി നിലയ. ഓം യോനി നിലയായൈ നമഃ.
യോനി അധികം നിലയ എന്ന് പദം പിരിക്കാം. യോനി എന്നാൽ ഉൽപ്പത്തി, ഉൽപ്പത്തി സ്ഥാനം, നിലയം എന്നാൽ സ്ഥി എന്നാൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാനം. അപ്പോൾ ദേവി ഉത്ഭവസ്ഥാനമായും വാസസ്ഥാനമായും നിലകൊള്ളുന്നു. യോനി എന്നാൽ ഉൽപ്പത്തി സ്ഥാനം, നിലയമെന്നാൽ സ്ഥിതി ചെയ്യുന്ന സ്ഥാനം. അപ്പോൾ ദേവി ഉത്ഭവസ്ഥാനമായും വാസസ്ഥാനമായും നിലകൊള്ളുന്നു. സർവപ്രപഞ്ചങ്ങളും ദേവിയിൽ നിന്ന് ഉത്ഭവിക്കുകയും ദേവിയിൽ തന്നെ നിലനിൽക്കുകയും ദേവിയിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നു. നീലിയന്തേസ്യാം എന്ന വിഗ്രഹപ്രകാരം ജഗത്ത് യാതൊന്നിൽ ലയിക്കുന്നുവോ അത്. അപ്പോൾ ദേവി മൂലപ്രകൃതിയായും ജഗത്തിനെ തന്നിൽ ലയിപ്പിക്കുന്നവളായും ഇരിക്കുന്നവളാണ്. ദേവിയെ മൂലപ്രകൃതിയായി മുണ്ടകോപനിഷത്തും പറയുന്നു. മൂന്നാം മുണ്ടകം ഒന്നാം ഖണ്ഡം മന്ത്രം മൂന്ന്. യഥാ പശ്യ പശ്യതേ രുക്മവർണം കർത്താരമീശം പുരുഷം ബ്രഹ്മയോനിം തഥാ വിദ്വാൻ പുണ്യപാപേ വിധൂയ നിരഞ്ജന പരമം സാമ്യം ഉപൈതി. ബ്രഹ്മസൂത്രത്തിലും യോ നിശ്ചഹി ഗീയതേ എന്ന് പറയുന്നു. ശ്വേതാശ്വതരോപനിഷത്ത് നാലാം അധ്യായം പതിനൊന്നാം മന്ത്രത്തിൽ യോ യോനിം യോനിമധിതിഷ്ഠത്യേകോ യസ്മിന്നിദം സംച വി ചൈതി സർവം തം ഈശാനം വരദം ദേവമീഢ്യം നിജായേമാം ശാന്തി അത്യന്തമേതി എന്ന് മന്ത്രം. ഈ പ്രപഞ്ചം മുഴുവൻ ഉത്ഭവിപ്പിച്ച് സ്ഥിതി ചെയ്ത് ലയിപ്പിച്ച് വീണ്ടും ഉദ്ഭവിപ്പിക്കുന്ന ആ നിയന്താവിനെക്കുറിച്ചാണ് ഈ മന്ത്രം പറയുന്നത്. ആ യോനി മായയാണെന്നും മായാസൃഷ്ടങ്ങളായ അവയെയെല്ലാം നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന ബ്രഹ്മത്തെക്കുറിച്ചുമാണ് ഈ മന്ത്രം. ആ ബ്രഹ്മം ദേവി തന്നെയാണെന്ന് പണ്ഡിതന്മാർ പറയുന്നു. ശ്രീചക്രത്തിൻ്റെ കേന്ദ്ര ത്രികോണത്തെ യോനി എന്ന് പറയുന്നു. അതിനുള്ളിൽ ബിന്ദുരൂപത്തിൽ സ്ഥിതി ചെയ്യുന്നവളെന്നും യോനി നിലയ എന്ന നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ചു കാണുന്നു. അർത്ഥവേദത്തിലെ അഥർവവേദത്തിലെ ശൗനകശാഖയിൽ അഷ്ടചക്രനവദ്വാര ദേവാനാം പുനരയോധ്യ തസ്യാം ഹിരൺമയ കോശ സ്വർഗോപി ജ്യോതിര ജ്യോതിഷാവൃത തസ്മിൻ ഹിരൺമയ കോശേ ത്ര്യക്ഷരേ ത്രിപ്രതിഷ്ഠിതേ തസ്മിൻ യദ്യക്ഷരമാദ മന്വ തദ്വൈ ബ്രഹ്മവിദോവിദു എന്ന് പറയുന്നു. എട്ട് ചക്രങ്ങളും ഒൻപത് വാതിലുകളും ഉള്ള പിടിച്ചടക്കാൻ പറ്റാത്ത ആ സുവർണ ബിന്ദു ദേവിയുടെ വാസസ്ഥാനം യോനി ഈശ്വരന്മാർക്കു പോലും അപ്രാപ്യമാണെന്നും അത് ശ്രീചക്രമാണെന്നും ശ്രീ ഭാസ്കരരായർ വ്യാഖ്യാനിച്ചിരിക്കുന്നു. അയോധ്യ എന്നാൽ അപ്രാപ്യമായത് എന്നാണ് അർത്ഥം. ആ ബിന്ദു ബ്രഹ്മമാണെന്നും അതിനെ പ്രാപിക്കണമെങ്കിൽ അദ്വൈത ജ്ഞാനം ലഭിക്കണമെന്നും അത് ദേവീ കടാക്ഷം കൊണ്ട് മാത്രമേ സാധ്യമാവൂ എന്നും വ്യാഖ്യാനം. യോനി അധികം നി അധികം ലയ എന്നൊരു പദച്ഛേദവും കാണുന്നു. യോനി ദേവിയുടെ ആവാസസ്ഥാനം, നി എന്നാൽ നിതരാം, അതായത് നിശ്ചയമായും, ലയ എന്നാൽ ലയിക്കുന്നവൾ. ബ്രഹ്മാദികൾ നിശ്ചയമായും ആരിൽ ലയിക്കുന്നുവോ അവൾ എന്നാണ് ഈ പദച്ഛേദത്തിൽ നിന്നും ലഭിക്കുന്ന അർത്ഥം. ഈ പ്രപഞ്ചം മുഴുവനും പ്രളയസമയത്ത് ദേവിയിൽ ലയിക്കുമ്പോൾ തീർച്ചയായും ബ്രഹ്മാദി ദേവന്മാരും ദേവിയിൽ ലയിക്കുന്നു. നാമം എണ്ണൂറ്റി തൊണ്ണൂറ്റിയാറ് കൂടസ്ഥ. ഓം കൂടസ്ഥായേ നമഃ. കൂട അധികം സ്ഥ എന്ന് പദം പിരിക്കാം. കൂടമെന്നാൽ അജ്ഞാനമെന്ന് ഒരർത്ഥമുണ്ട്. സ്ഥ എന്നാൽ ഇരിപ്പിടം. ദേവി തന്നിലെ സത്വത്തെ, അതായത് ദേവിയിലെ ആത്മാനന്ദത്തെ അജ്ഞാനം കൊണ്ട് ആവരണം ചെയ്ത് അജ്ഞാനികളെ ജനനമരണ സംസാര ചക്രത്തിൽപ്പെടുത്തുന്നു. കൂടം അജ്ഞാനം തദധ്യക്ഷതയാ തത്ര തിഷ്ഠതി എന്ന് സൗഭാഗ്യഭാസ്കരത്തിൽ പറയുന്നു. ദേവി മാഹാത്മ്യത്തിൽ അഞ്ചാം അധ്യായത്തിൽ യാ ദേവി സർവഭൂതേഷു ഭ്രാന്തിരൂപേണ സംസ്ഥിത എന്ന് പറയുന്നു. ഈ ഭ്രാന്തി വിഭ്രാന്തി എല്ലാ ചരാചരങ്ങളിലുമുണ്ട്. മിഥ്യാബോധത്തിൽ അധിഷ്ഠിതമായ ആ മഹാമായ ശക്തിയെയാണ് ഭ്രാന്തി എന്ന് പറയുന്നത്. അജ്ഞാനിയായ മനുഷ്യൻ ചഞ്ചലചിത്തത്തോടെ അസ്ഥിരമായ മാനസിക വ്യാപാരങ്ങളിൽ ചുറ്റിക്കറങ്ങുന്നു. ഇതിനെ പ്രേരിപ്പിക്കുന്നതും അജ്ഞാനം കൊണ്ട് ആവരണം ചെയ്തിരിക്കുന്ന ദേവിയാണ്. ശ്രീമദ് ഭഗവത്ഗീതയിൽ ഭക്തിയോഗമെന്ന പന്ത്രണ്ടാം അധ്യായത്തിൽ മൂന്നാം ശ്ലോകം യേ തക്ഷരമനിർദ്ദേശ്യം അവ്യക്തം പര്യുപാസതേ സർവത്രഗം അചിന്ത്യം ച കൂടസ്ഥമചലം ധ്രുവം.
ഇവിടെ കൂടസ്ഥമെന്നാൽ മാറ്റമില്ലാത്തത് എന്നാണ് അർത്ഥം. മാറിക്കൊണ്ടിരിക്കുന്ന പ്രപഞ്ച വസ്തുക്കൾക്കൊക്കെ ആധാരമായ ആത്മാവ് സ്വയം മാറ്റത്തിനു വിധേയമല്ല. പുരുഷോത്തമ യോഗമെന്ന പതിനഞ്ചാം അധ്യായത്തിലും പതിനാറാം ശ്ലോകം ദ്വാ ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാക്ഷര ഏവ ച ക്ഷര സർവാണി ഭൂതാനി കൂടസ്ഥോക്ഷര ഉച്യതേ. ഈ അക്ഷരപുരുഷൻ ആത്മാവാണ്. കൂടസ്ഥൻ, അതായത് ആത്മാവ്, നശ്വര വസ്തുക്കൾക്കിടയിൽ അനശ്വരമായി നിലകൊള്ളുന്നു. കൂടമിവ തിഷ്ഠതി ഇതി കൂടസ്ഥ എന്നും കൂടവത് തിഷ്ഠതി ഇതി കൂടസ്ഥ എന്നും നിർവചനം. കൊല്ലൻ്റെ ആലയിലെ കൂടമെന്ന ഉപകരണം സ്വയം മാറാതെ മറ്റുള്ള ലോഹഖണ്ഡങ്ങളെ വിവിധ രൂപങ്ങളിലാക്കി മാറ്റുന്നു. ആത്മാവ് കൂടം പോലെ ഉറച്ചതാണ്, അതിനു മാറ്റമില്ല. കൂടമെന്നതിന് കൊടുമുടി, ഗോപുരം എന്നെല്ലാം അർത്ഥമുണ്ട്. ഇവയ്ക്കൊന്നും ഇളക്കമില്ലാതെ നിഷ്ക്രിയമായി നിൽക്കുന്നു. ദേവിയും ഇതുപോലെ സ്ഥിതി ചെയ്യുന്നുവെന്ന് ഈ നാമത്തിന് വ്യാഖ്യാനം കാണുന്നു. കൂടമെന്നതിന് വിശ്വസമൂഹമെന്നും അർത്ഥം കാണുന്നു. അവിടെ സ്ഥിതി ചെയ്യുന്നവൾ എന്നും വ്യാഖ്യാനമുണ്ട്. വാഗ്ഭവകൂടം, മധ്യകൂടം, ശക്തികൂടം എന്നീ മൂന്ന് കൂടങ്ങൾ ചേർന്നതാണ് ദേവിയുടെ മന്ത്രശരീരം. ശ്രീവിദ്യാമന്ത്രം എന്ന് പ്രസിദ്ധമായ പഞ്ചദശാക്ഷരി മന്ത്രം ദേവിയുടെ ശരീരം തന്നെയാണ്. വാഗ്ഭവകൂടത്തെ ദേവിയുടെ മന്ത്രശരീരത്തിലെ മുഖമായും മധ്യകൂടത്തെ കഴുത്തിന് താഴെ കടിപ്രദേശം വരെയുള്ള ഭാഗമായും ശക്തികൂടത്തെ കടിപ്രദേശത്തിന് താഴെ പാദം വരെയുള്ള ഭാഗമായും കണക്കാക്കുന്നു. മൂലകൂടത്രയ കളേബര എന്ന എൺപത്തി ഒന്നാമ ഒമ്പതാമത്തെ നാമം നോക്കുക. മൂലമന്ത്രമായ പഞ്ചദശാക്ഷരി മന്ത്രത്തിൻ്റെ ശരീരം ധരിച്ചവൾ എന്നർത്ഥം. കൂടമെന്നത് ഒരു നഗരത്തിലേക്കുള്ള കവാടമാണെന്നും വ്യാഖ്യാനമുണ്ട്. ശ്രീചക്രത്തിലെ ത്രികോണാകൃതിയിലുള്ള ശ്രീനഗരത്തിൽ വസിക്കുന്നവളെന്നും വ്യാഖ്യാനം. മേരുപർവ്വതത്തിൻ്റെ കൂടത്തിൽ, അതായത് കൊടുമുടിയിൽ വസിക്കുന്നവളെന്നും വ്യാഖ്യാനം കാണുന്നു. നാമം എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴ് കുളരൂപിണി. ഓം കുളരൂപിണ്യൈ നമഃ.
കുല അധിക അഥവാ കുള രണ്ടും ശരിയാണ്. കുള എന്നതാണ് പാഠഭേദം. വ്യാകരണത്തിൽ ല ള എന്നിവയ്ക്ക് അഭേദം കൽപ്പിച്ചിരിക്കുന്നു. കുള അധികം രൂപിണി എന്ന് പദം പിരിക്കാം. കുളമെന്നാൽ ബാഹ്യപൂജ, കുലമെന്നാൽ വംശം. കൗളമാർഗ ബാഹ്യപൂജാ സമ്പ്രദായമായിരിക്കുന്നവൾ എന്നും കുലാചാരങ്ങളുടെ രൂപമായവൾ എന്നും നാമത്തിന് അർത്ഥം വ്യാഖ്യാനിച്ച് കാണുന്നു. കുലമെന്നതിന് ത്രിപുടി എന്നും പിണ്ഡാണ്ഡസ്ഥമായ സഹസ്രാരമെന്നും പറയുന്നു. കുലത്തിന് പിണ്ഡാണ്ഡ സംബന്ധിയായി കുണ്ടലിനി ശക്തിയെയും ബ്രഹ്മാണ്ഡ സംബന്ധിയായി ചിച്ഛക്തിയെയും സൂചിപ്പിക്കുന്നു. ലളിതാ സഹസ്രനാമത്തിലെ തന്നെ തൊണ്ണൂറ് മുതൽ തൊണ്ണൂറ്റിയാറ് വരെയുള്ള കുളാമൃതൈകരസിക, കുളസങ്കേതപാലിനി, കുളാങ്കന, കുളാന്തസ്ഥ, കൗളിനി, കുളയോഗിനി, അകുള എന്നീ നാമങ്ങൾ കൂടാതെ നാനൂറ്റി മുപ്പത്തി ഒൻപത് മുതൽ നാനൂറ്റി നാൽപ്പത്തി ഒന്ന് വരെയുള്ള, അതായത് കുലേശ്വരി, കുലകുണ്ടാലയ, കൗളമാർഗ തത്പര സേവിത ഈ നാമങ്ങളെല്ലാം തന്നെ ശരീരാന്തർഗതമായ സൂക്ഷ്മരൂപത്തെ വിശേഷിപ്പിക്കുന്നവയാണ്. സുഷുമ്ന നാഡിയുടെ താഴെ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന മൂലാധാര ത്രികോണത്തിൽ കുണ്ടലിനി ശക്തി താമരനൂൽ പോലെ നേർത്ത് മിന്നൽ കൊടി പോലെ പ്രകാശിക്കുന്ന രൂപത്തിൽ മൂന്നര ചുറ്റായി സ്ഥിതി ചെയ്യുന്നു. ഈ നാമങ്ങളെല്ലാം കുണ്ടലിനി ശക്തിയെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. സഹസ്രദള പത്മത്തിൽ ചേർന്നിരിക്കുന്ന കുണ്ടലിനി ശക്തിയാണ് കുളരൂപിണി. അത് ദേവി തന്നെയാണ്. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഏഴ് വരെയുള്ള നാമങ്ങളുടെ അർത്ഥവും വ്യാഖ്യാനവും കഴിഞ്ഞു. ഇനി എണ്ണൂറ്റി തൊണ്ണൂറ്റി എട്ട് മുതലുള്ളവയുടെ അർത്ഥവും വ്യാഖ്യാനവും അടുത്ത വെള്ളിയാഴ്ച പറയാം, നവംബർ ഏഴാം തീയതി. ഇത് കേൾക്കാനിടയാകുന്ന എല്ലാവരിലും ദേവിയുടെ അനുഗ്രഹം ചൊരിയട്ടെ. നന്മകൾ നേരുന്നു. നന്ദി. ഓം ശ്രീ മഹാദേവ്യൈ നമഃ.